ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും റെസ്റ്റിലൊക്കെ ആയിരിക്കും, എല്ലാവർക്കും ലീവല്ലേ. പക്ഷെ ഞങ്ങൾക്ക് ഇന്നും പണിയാണ്. ഇന്ന് നമ്മൾ പുല്ലിന്റെ കഷ്ണം നടാനായിട്ട് വന്നാട്ടോ. ഇതൊക്കെ നമ്മൾ ചാക്കിലാക്കി കൊടുക്കുന്നതാണ്. ഇന്ന് നമ്മൾ അഞ്ച് ചാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ മുന്നേ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു പുല്ല് നടുന്നതിന്റെയൊക്കെ. അന്ന് നമ്മൾ പകുതി നട്ടു വെച്ചതാണ്. ബാക്കി ഇതാ ഇന്ന് ഇത്രയും ചാക്കുകൾ കൊടുക്കുന്നുണ്ട്. ഒരു ചാക്ക് നമ്മൾ വയലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ഇതാ മൂന്ന്, നാല് ചാക്ക്. പിന്നെ ഇത് നോക്ക്, നമ്മളെ കുറച്ചെടുത്തത് നമ്മളെ റെഡ് നേപ്പിയർ ഇതാ. ഇത് നമ്മൾ ബൗണ്ടറിയിലൂടെ മാത്രം ചെയ്യുന്നുള്ളൂ. ഏകദേശം ഇനി പകുതിയും കൂടെ നട്ടു കൊടുക്കണം. അതുകൊണ്ട് ഇത്രയും റെഡ് റെഡ് നേപ്പിയർ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല കഷ്ണങ്ങളാണ്. നമുക്ക് എന്ത് ചെയ്യാൻ, ഇനി വയലിലൊക്കെ ഒന്ന് പോവാ. ഇതിപ്പോ കൊണ്ടുപോകുന്നില്ല, നമ്മളാവുന്ന അനുസരിച്ച്. ഇന്നാണെങ്കിൽ നല്ല വെയിലാ. ഓ, മഴ ഒന്ന് മാറിയപ്പോ വെയിലോണ്ട് പണി എടുക്കാൻ കുറച്ച് അവരൊക്കെ അവിടെ കൊത്തുന്നുണ്ട് കേട്ടോ. അപ്പോട്ട് നാസർക്കൊക്കെ ഉണ്ട്. പീക്കിരി ഇങ്ങനെ പുല്ലിന്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് പോകുന്നുണ്ട്. വെള്ളമൊക്കെ വണ്ടിയിൽ സ്റ്റോക്കാട്ടോ. വെയിൽ പണി തുടങ്ങിയപ്പോഴത്തേക്കും വെള്ളം പകുതിയായി എല്ലാവരും കുടിച്ചിട്ട്. അപ്പൊ എന്തായാലും വയലിൽ കിടക്കണം, കുറച്ചുകൂടെ വെള്ളം കുടിച്ചിട്ടേ അങ്ങോട്ട് ഇറങ്ങാ. അത്രക്ക് ചൂടാന്ന്. ഇടയ്ക്കൊന്ന് മഴക്കാർ വരുന്നുണ്ട്. അപ്പം നിന്റെ പണി ഈ ചാക്കുകൾ അങ്ങോട്ട് എത്തിക്കല. എന്നെ ചാക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആദ്യം കൊണ്ടുപോയ ഏകദേശം പകുതിയായി. ഇനി ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കാം. അവിടെ വെച്ച് കൊടുത്താൽ ഇതാ നമ്മളെ റെഡ് നേപ്പിയർ എടുക്കുന്നുണ്ട്. ഇനി ഒരു തല ഇങ്ങനെ റെഡ് നേപ്പിയർ നട്ടു വരണം. വാ, മഴ ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ല, ഇല്ലെങ്കിലും പ്രശ്നം എന്ന് പറഞ്ഞില്ല. നല്ല മഴയാണെങ്കിൽ നടാൻ ബുദ്ധിമുട്ടാണ്. ഏറ്റവും നല്ലത് നമുക്കൊരു മഴ മൂടി നിൽക്കുന്ന കാലാവസ്ഥ. അപ്പൊ പണിയും നടക്കും, നമുക്ക് പെട്ടെന്ന് നട്ടു കൊടുക്കാനും കഴിയും. ഇനി അധികം ദൂരം പോകണ്ട. നമ്മൾ ആദ്യത്തെ അവിടെ നിന്നൊക്കെ നട്ട് ഏകദേശം ഇവിടെ എത്തിയില്ലേ. ഈ ചാക്കൊക്കെ ഇവിടെ തന്നെ വെക്കാം. പിന്നെ ഇതാ ഇഷ്ടം പോലെ വാഴകൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നമ്മൾ വൈകുന്ന അനുസരിച്ച് ഞാൻ പറഞ്ഞില്ല, മുന്നേ ഇവിടെ വാഴ നട്ടുകൊണ്ട് വാഴകളൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെത്തിയിരുന്നുണ്ട്. ഇന്ന് നമ്മളൊരു പണി ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചെത്തിയിട്ടൊക്കെ അതൊക്കെ ഒരു കൈക്കോട്ടെ ഇങ്ങനെ കല്ല കല്ലമെന്ന് ചെത്തിയിടുന്നതാണ്. ഇതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലെ പശുക്കൾക്ക് കൊണ്ടുപോവാ. അപ്പം ഒരു ചാക്ക് ഒഴിവാക്കിയിട്ട് അതൊക്കെ കുറച്ച് പെറുക്കിയെടുക്കണം. നമ്മളെ വാഴയ്ക്ക് കെട്ടാൻ ഉപയോഗിക്കുന്ന കേരത ഫുള്ള് അയച്ചിലൂടെ കൂട്ടി വെച്ചിരുന്നു. ഇതൊന്ന് മാറ്റിയാണ് ഞാൻ ഒപ്പിട്ടത്. പിടിച്ചൂടെ ഒപ്പിട്ടോ കൊണ്ടിട്ട് ഇത് നമ്മളെ കുത്തൊക്കെ ഒഴിവാക്കിയ സമയത്ത് ഇതുപോലെ അഴിച്ചിട്ട് കൂട്ടി വെച്ചതാണ്. ഇതാ നല്ല കേരക്കയറാട്ടോ, നല്ല ഉറപ്പുള്ള കയറാണ്. നമുക്ക് ഇനി ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ നമുക്കിത് തടസ്സമാണ് കേട്ടോ. ബെഡ് എടുത്ത് വരുമ്പോഴേ ഇതിവിടെ കിടന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെയൊക്കെ കുഴിയെടുത്ത് വരാനുള്ളതാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ ഒരു ഒരു ഭാഗം, അതായത് ആ കാണുന്ന ഭാഗത്ത് മൊത്തം നമ്മള് ഒരേക്കറ പയർ നടാനുള്ളതാണ്. ആ സ്ഥലം റെഡിയാക്കി അതിൽ നിറച്ച് വാഴ മുളച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി കളയണം. ഈ ഒരു ചാലണ്ട, ഇതാണ് നമ്മൾ ഈ സ്ഥലത്തിന്റെ ബൗണ്ടറി വരുന്നത്. അപ്പം ഇങ്ങോട്ട് നമ്മൾ ഒരു അരേക്കറ പുല്ലും അവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരേക്കറ പയറും നട്ടു കൊടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് കൂടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ചാക്കിൽ കുറച്ചും കൂടെ ഉള്ളൂ, അതുകൂടെ കൊട്ടേക്ക് കൊട്ടട്ടെ. ചാക്ക് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, നമ്മുടെ വായന്റെ കന്നുകളൊക്കെ പെറുക്കിയെടുക്കാൻ.
അപ്പോട്ടിനും പീക്കിനും ഭയങ്കര സ്പീഡാ, വേഗം ഇട്ട് കൊടുക്കട്ടെ. അപ്പോട്ട് നട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുക, വേഗം സാധനം കൊണ്ടുവരുന്നുണ്ട്. ഇതാ അപ്പോട്ട് ഇട്ട് വരുന്നുണ്ട്. വേമേ ഓരോ കുഴിയിൽ മൂന്നെണ്ണം വെച്ച് ഇട്ട് കൊടുക്കട്ടെ. നാസറൊക്കെ ഏരി എടുത്ത് മുന്നിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാ, അപ്പോട്ടിനും പീക്കിരിക്കുന്ന ഞായറാ നാസറയ്ക്കൊന്ന് ഞായറാഴ്ച ആയിട്ടൊന്നും ലീവൊന്നും എടുത്തിട്ടില്ല. ഇവരൊക്കെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഫാമൊക്കെ മുന്നോട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. പീക്കിരിക്കുന്ന ഭയങ്കര ആക്റ്റീവ് കേട്ടോ, വേ ഇട്ട് കൊടുക്കുന്ന അറിയുന്നത്. ഇന്ന് ഞങ്ങൾ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇന്നലത്തെ പുല്ല് കുറച്ച് മൂപ്പായ പുല്ലായതുകൊണ്ട് I mean ഇതുണ്ടല്ലേ, ഇതിന്റെ പുല്ലിന്റെ ഉണക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഉണക്കല്ല, നമ്മളെ പുല്ലിന്റെ ഇലകൾ മൂത്ത് കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് വെയിലൊക്കെ ആയതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ടിരുന്നു. അപ്പൊ അതിങ്ങനെ കുടുങ്ങുന്നതുകൊണ്ട് സ്പീഡിൽ ഇടാൻ വയ്യ. അപ്പൊ ഇതുവരെ കുഴിച്ച കുഴിയിലൊക്കെ ഞാനും പീക്കിലൊക്കെ നട്ട് കഴിഞ്ഞ് ഇപ്പൊ അപ്പേട്ടനും നാസർക്കൊക്കെ അവിടെ കുഴി എടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയ്ക്കായിട്ട് നമ്മളെ വാഴ വെട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ വാഴക്കന്ന് കണ്ടത്. ഇതിങ്ങനെ പെറുക്കിട്ടേ പശുവിനുള്ള മാറ്റിയേക്കട്ടെ. നമ്മുടെ പശുക്കൾ അടിപൊളിയായിട്ട് കഴിച്ചോളുത്. വാടിപ്പോകുന്നുണ്ട്. അപ്പൊ വേഗം എടുത്ത് ചാക്കിലാക്കി നോക്ക്, അല്ലെ സൂപ്പർ ബിരിയാണി അല്ലേ പശുക്കൾക്ക്. വിട്ടു വിട്ടല്ലോ കേട്ടോ, എല്ലാം അടുപ്പിച്ചില്ല. കണ്ടില്ല ഓരോ സ്ഥലത്ത് ഓരോ കൂട്ടം ഇങ്ങനെ വന്നത് ചാക്കിൽ ഇങ്ങനെ ഇട്ടു പോവാ. ഇത് അപ്പോട്ടം പറഞ്ഞ ഐഡിയ കേട്ടോ, വെറുതെ നമ്മളിത് കളയല്ലേ, നമുക്ക് ഫാമിലി അങ്ങോട്ട് കൊണ്ടുപോയി. കഴിഞ്ഞ ആഴ്ച നമ്മളിത് എടുത്തിട്ടില്ല. ഇന്നെന്തായാലും ഇതൊരു രണ്ട് മൂന്ന് ചാക്ക് ഇത് അങ്ങോട്ട് കൊണ്ടുപോകാനുണ്ടാവും. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട് എടുക്കാൻ, നമുക്ക് ആക്കി എടുത്തിട്ട് വരാം. നമ്മളെ ചാക്കിൽ ഇത്രയും ആയിട്ടുണ്ട്. ഏതായാലും ഇവര് കുറച്ച് കുഴി എടുക്കണം. അപ്പൊ അതിന്റെ പുറകിൽ ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ പെറുക്കി പോവാ. ഇപ്പോൾ നല്ല ഫ്രഷ് ആണ് ഇവരിങ്ങനെ ചെത്തിയിടുന്ന അപ്പപ്പ ചാക്കിലാക്കാണ്. പിന്നെ എടുക്കുന്ന കുഴികൾ കണ്ടില്ലേ, നല്ല തണുപ്പുണ്ട് ട്ടോ അടിക്ക്. ഇതാ എടുക്കുന്ന നല്ല അടിഭാഗത്തൊക്കെ നല്ല തണുപ്പാ. നല്ല വെയിലാണെങ്കിലും അടിയിൽ നല്ല തണുപ്പുണ്ട്, മണ്ണിന്റെ അടിക്ക് നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ നടുന്നൊക്കെ പെട്ടെന്ന് തന്നെ മുളയൊക്കെ വന്നോളും. ഇന്നലെയൊക്കെ ഇവിടെ മഴ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു നനവുള്ളത് കൊണ്ട് തന്നെ മുകളിലത്തെ മണ്ണ് മാത്രം ഒന്ന് ഉണങ്ങിയിട്ടുള്ളൂ. കണ്ടില്ലേ, പെട്ടെന്നൊക്കെ ഇവിടെ അങ്ങനെ കുഴി എടുത്തിട്ടുണ്ടല്ലേ, നല്ല നനവുള്ള മണ്ണായിരുന്നതാ. കുത്തി കാണിച്ചു തരുന്നത് അപ്പൊ നല്ല കുത്തി മറിച്ച് കാണിച്ചു തരുന്നു. ആദ്യം അടുത്തോളാം പോട്ടാ, കളയില്ലേ കളയില്ലേ, ഇത് സ്പീഡിൽ എടുത്ത് പോയിക്കോളാം. അപ്പൊ ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. അത് അപ്പോട്ടനെ ഗ്ലാസ് വണ്ടിയിൽ വെച്ചിട്ട് എടുക്കാൻ ഇങ്ങനെ മടിയായിട്ട് വായൻ്റെ വെച്ച് ഇങ്ങനെ വളച്ചൊടിച്ച് അതിൽ വെള്ളം കുടിക്കാൻ നോക്ക്. അപ്പോട്ടൻ്റെ അടുത്ത് ഇല്ലാത്ത ഐഡിയകളില്ല. കുറച്ചവിടെ പോയ ഗ്ലാസ് കിട്ടും കേട്ടോ, വണ്ടി പോയ ഗ്ലാസ് ഉണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ ഇവര് അപ്പോട്ടൊക്കെ ചെയ്ത് ശീലം ഉണ്ട് കേട്ടോ. നല്ല കുമ്പിളുണ്ടാക്കൂല നമ്മൾ ഇതായിട്ടൊക്കെ ഇലയിട്ടൊക്കെ അതുപോലെ ഉണ്ടാക്കിയിട്ട് കുടിക്കണം, പീക്കിരി ഒഴിച്ചു കൊടുക്കുക. എന്തായാലും ഇപ്പൊ അവിടെ കുഴികൾ എടുക്കാൻ കുറച്ച് സമയമാവും. എന്ന് വെച്ചാൽ ഒരു ബെഡ് എടുത്ത് തീർന്നാലേ പെട്ടെന്ന് നട്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോഴേ രാവിലെ തന്നെ വന്നപ്പോൾ ഒരു സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. അതെന്താ നിങ്ങൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി, നമ്മൾ കഴിഞ്ഞ ആഴ്ച നട്ടതിനൊക്കെ മുള വന്നിട്ടുണ്ട്. എന്താ മുള, നല്ല സൂപ്പറായിട്ട് മുള വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. മുന്നോട്ടൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
നമ്മൾ നട്ടതിനേക്കുള്ള റിസൾട്ട് ഇങ്ങനെ മുളയായിട്ടൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം. അപ്പൊ എന്തായാലും പെട്ടെന്ന് പുല്ലായി കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കണ്ടില്ല, അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കുക. എല്ലാത്തിനും ഇങ്ങനെ കറക്റ്റായിട്ട് കാണൂല, ഇത് ഒന്ന് രണ്ട് മുളയായിട്ടൊക്കെ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വാഴക്കന്ന് പിന്നെ ഇങ്ങനെ പൊന്തിയതുകൊണ്ട് കറക്റ്റായിട്ട് വരില്ല. ഒരു അടുത്ത വട്ടം നമ്മൾ വരുമ്പോഴത്തേക്കൊക്കെ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മുള പൊന്തി വരും. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. ഇനി എന്തായാലും പണി തുടങ്ങട്ടെ പോയിട്ട്. നമ്മൾ ഏകദേശം നട്ട് കഴിയാനായിട്ടുണ്ട്. ലാസ്റ്റ് ഏരിയയിലാണ് ഇപ്പം കുഴികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം എന്നും മഴയൊക്കെ പെയ്യലുണ്ട്. ഇന്നാണെങ്കിൽ നല്ല കാറ്റാണ്, മഴയില്ല. അതുകൊണ്ട് പണിയെടുക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ പരിപാടി നമ്മൾ റെഡ് നേപ്പിയർ നട്ടു വരുന്നുണ്ട് ഈ ബൗണ്ടറിയിലൂടെ. അപ്പൊ ഇതിന്റെ കുഴികൾ ഇങ്ങനെ എടുത്തു പോയിട്ടുള്ളൂ, നട്ടിട്ടില്ലായിരുന്നു. ഇവിടെ വെച്ച് നമ്മൾ നിർത്തിയതായിരുന്നു റെഡ് നേപ്പിയർ നടുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റെഡ് നേപ്പിയർ കുത്തി കൊടുക്കണം. അപ്പം പീക്കിരി അപ്പട്ടിനൊക്കെ അവിടെ നട്ടു വരുന്നുണ്ട്. അപ്പൊ ഞാനെന്ത് ചെയ്യാം, ഇവിടെ വേഗം റെഡ് നേപ്പിയർ നട്ടു കൊടുക്കട്ടെ. ഇതാ നല്ല സൂപ്പർ കഷ്ണങ്ങളാണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സുഖമുണ്ട് എന്തായാലും കാറ്റടിക്കുമ്പോ. ഈ റെഡ് നേപ്പിയറിന്റെ തല മാറിപ്പോട്ടോ, റെഡ് നിറത്തിലായതുകൊണ്ട് നമുക്ക് ഈ ഇതാ ഇങ്ങനെ അടിഭാഗം മോൾഭാഗം മാറിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കുത്താൻ. ആ ഒരു പ്രശ്നമേ ഉള്ളൂ ഇതിന്. പക്ഷെ ഇപ്പൊ ഒരു വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ നമ്മളിത് ഒരു ഡിസൈൻ ആയിട്ട് നടുന്നത് റെഡ് നേപ്പിയർ ഇങ്ങനെ നടന്നു ബൗണ്ടറി കൂടെ നടുന്നതിന്റെ ഭംഗി അറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതൊക്കെ ഒന്ന് പുല്ലുണ്ടായി കിട്ടണം. അപ്പം രണ്ട് ബൗണ്ടറി ഇവിടെയും അതുപോലെ തന്നെ ആ എൻഡിലും രണ്ട് ബൗണ്ടറി നമ്മൾ റെഡ് നേപ്പിയർ ഇതുപോലെ കുത്തി വരും. അപ്പൊ ഇനി വേഗം ഇത് നട്ടു കൊടുക്കട്ടെ. അപ്പോഴത്തേക്കും അവിടെ ഒരു നട്ട് കഴിയില്ല, ഞാൻ പോയിട്ട് അവിടെ ബാക്കിയും കൂടെ നട്ട് തീർക്കാനുണ്ട്. ഇതൊന്ന് കുത്തിയ വേഗം ആ എൻഡിലെത്താലോ. അപ്പം നമ്മൾ പുല്ല് നടല് തുടങ്ങിയിട്ട് ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് നടുന്നത് ആദ്യമായിട്ടാട്ടോ. നമ്മൾ ലാസ്റ്റ് ആയതുകൊണ്ട് എല്ലാ കുഴിയെടുക്കുന്ന പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇതാ മത്സരിച്ച് നടുകയാണ്. പീക്കിരിക്കൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്നുവെച്ചാൽ പോവാനായിട്ടുണ്ട്. ഇത് നട്ട് തീർന്നാൽ മതി എന്ന് വെച്ചേക്കാണ് പീക്കിരിയൊക്കെ, വേഗം പോവാലോ. അപ്പൊ നമ്മള് അൻപത് സെന്റ് പുല്ല് നമ്മൾ നട്ടത് രണ്ട് വട്ടായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നട്ടു, ഇപ്പൊ ഈ ആഴ്ചത്തോട് ഈ ആഴ്ച ഇന്നും വന്നിട്ട് നമ്മൾ നട്ട് തീർക്കാണ് കേട്ടോ. നമ്മളൊന്ന് വൈകിയത് എന്താ വെച്ചാൽ നമുക്ക് ഈ സൂപ്പർ നേപ്പിയറിന്റെ ഇത് കിട്ടാനായിട്ടാണ്. നമ്മൾ സൂപ്പർ നേപ്പിയർ തന്നെ നടുന്നതുകൊണ്ട് നമ്മൾ കൂട്ടുകാരന്റെ അവിടെ ഫാമിൽ അവനക്ക് പുല്ല് വെട്ടി കൊടുക്കണം. നമ്മൾ നമ്മൾ വെട്ടി കൊടുത്താണ് ഇതിന്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ അവിടെ ഒരാഴ്ച കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച ഇപ്പൊ ഇന്നലെയാണ് നമ്മൾ പുല്ല് വെട്ടി കൊടുത്തത്. അതുകൊണ്ടാണ് കുറച്ച് സമയമായത്. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ എല്ലാവരും കയറാൻ നിൽക്കുകയാണ്. ഈ രണ്ട് കമ്പ് കൂടെ കുത്തിയാലേ നമ്മളെ പുൽനടൽ കഴിഞ്ഞ് അതാ അത് രണ്ടും കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുല്ല് ഇപ്പൊ മുളച്ചു വരുന്നൊക്കെ കാണിച്ചു. ഇനി നല്ല വളരുന്ന കാര്യങ്ങളൊക്കെ ഓരോ വളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോയിലൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ പുൽനടല്. അപ്പൊ ഇനി എല്ലാവരും വേഗം പെറിക്കട്ടെ, വൈകുന്നേരമായി. ഇന്നെന്തായാലും മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പൊ നല്ലൊരു ക്ലൈമറ്റും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് തണുപ്പും കാറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.